ഫുട്ബോളിൽ താൽപര്യമുള്ള കുരുന്നു താരങ്ങളിൽ നിന്ന് മികച്ച പ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹനം നൽകാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിശീലന ക്യാമ്പിന് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷൻ മെമ്പർ ഗഫൂർ കോൽക്കളത്തിലാണ് മണ്ണാർക്കാട് മേഖലയിലെ കുട്ടി താരങ്ങൾക്ക് വേണ്ടി സൗജന്യ പരിശീലന ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. ഡിവിഷനിൽ നടത്തിവരുന്ന സമ്പൂർണ്ണ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ള സമഗ്ര പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ക്യാമ്പ് മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജ് ഗ്രൗണ്ടിലാണ് നടത്തുന്നത്. കലാ കായിക ക്ഷേമ പ്രവർത്തന രംഗത്ത് കർമ്മനിരതരായ പ്രദേശത്തെ യുവാക്കളുടെ കൂട്ടായ്മയാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പറോടൊപ്പം സമഗ്ര പദ്ധതി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പത്ത് വയസ്സ് മുതൽ പതിനേഴ് വരെ പ്രായമുള്ള കുട്ടികളെയാണ് under thirteen, under fifteen, under seventeen എന്നീ മൂന്ന് കാറ്റഗറിയിൽ പരിശീലനത്തിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇന്നലെ എം ഇ എസ് കല്ലടി കോളേജ് ഗ്രൗണ്ടിൽ നടന്ന സെലക്ഷൻ ക്യാമ്പിൽ ഇന്ത്യൻ ഫുട്ബോൾ താരം വി പി സുഹൈർ ഫുട്ബോൾ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ ലക്ഷ്യത്തോടെയാണ് ഇത് നടത്തുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ട് ക്യാമ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഏഹ്, വലിയൊരു ഭാഗ്യമാണ്. ഇപ്പോൾ എല്ലാ അക്കാദമികളും ക്യാഷ് മേടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പൈസ ഇല്ലാന്ന് കരുതിയത് നമ്മളെ ഇഷ്ടത്തിന് വരാനോ അല്ലെങ്കിൽ ഇന്ന് പോകണ്ട നാളെ പോകാം, അങ്ങനെയല്ല. ഇതൊരു ഇപ്പോൾ എല്ലാവർക്കും സെലക്ഷൻ കിട്ടൂല, കുറച്ച് പേർക്ക് കിട്ടുള്ളൂ. അത് ഓരോ ദിവസമാണ് സെലക്ഷൻ്റെ, ദൈവത്തിൻ്റെ ഒക്കെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സെലക്ഷൻ കിട്ടാത്ത കുട്ടികളാണെങ്കിലും എന്ത് ഇത് ഒരു വിഷമമൊന്നും ഉണ്ടാകില്ല. നമ്മളെ അടുത്ത അക്കാദമി ഉണ്ടാവും, അല്ലെങ്കിൽ അടുത്തൊരു ചാൻസ് വരുമ്പോഴത്തേന് നമ്മൾ അതിന് റെഡിയായി നിന്നാൽ മതി. അതുപോലെ എനിക്ക് പറയാനുള്ളത്, ഫുട്ബോള് അല്ലെങ്കിൽ ഏതൊരു സ്പോർട്സിനാണെങ്കിലും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഫുട്ബോള് നമ്മളെ നാട്ടിലൊക്കെ ഫുട്ബോളിനാണ് ഒന്നുകൂടി കൂടുതൽ പ്രാധാന്യം അല്ലെങ്കിൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ഇതിൽ നമ്മൾ കളിച്ചു വരുമ്പോൾ കുറേ ഗുണങ്ങളുണ്ട് നമുക്കിപ്പോൾ. പഠിക്കാനാണെങ്കിലും ഇപ്പോൾ ഗ്രേസ് മാർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ പ്ലസ് ടുവിന് അഡ്മിഷന്, ഡിഗ്രി, ഏത് ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ, എഞ്ചിനീയറിങ്ങിന് വരെ നല്ല കോളേജുകളിൽ അല്ലെങ്കിൽ നല്ല യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് നമ്മൾ പഠിത്തത്തിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ ഹോസ്റ്റൽ എല്ലാതും ഫ്രീ ആണ്. ഇപ്പം എന്നെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ എടത്തനാട്ടുകര ഓറിയന്റൽ സ്കൂളിലായിരുന്നു പഠിച്ചത്. അപ്പോൾ എനിക്ക് പ്ലസ് വണ്ണിക്ക് ഇപ്പോൾ എൻ്റെ എന്താ പറയുക, കേരളത്തിന് വേണ്ടി കളിച്ച സർട്ടിഫിക്കറ്റ് കൊണ്ടാണ് എനിക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയത്. അതുപോലെ തന്നെ ഞാൻ ക്രൈസ്റ്റ് കോളേജിലാണ് കോളേജ് ഡിഗ്രിക്ക് പോയത്. അവിടെയാണെന്നുണ്ടെങ്കിലും കോളേജാണെന്നുണ്ടെങ്കിലും ഹോസ്റ്റലാണെന്നുണ്ടെങ്കിലും സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിലാണ്, ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ഒക്കെ എല്ലാതും ഫ്രീ ആയിട്ട് കഴിഞ്ഞത്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി കളിച്ചു, സന്തോഷ് ട്രോഫി കളിച്ചു, I league കളിച്ചു, I S L ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. എല്ലാതും നമുക്ക് ഫ്രീ ആണ്. നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണ്. ഇപ്പോൾ നമ്മളൊരു ഒരു ഉയർത്തിലെത്തിയാൽ ഇപ്പോൾ I S L കളിക്കാൻ നമ്മളെല്ലാവരും അറിയാൻ തുടങ്ങും. അപ്പോൾ കുറേ ഗുണങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ അപ്പുറം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു ആരോഗ്യം ഉണ്ടാക്കാം. ഇപ്പം നമ്മളെ ഇപ്പോൾ രക്ഷിതാക്കളോടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ കുട്ടികൾ ഇപ്പോൾ വരുന്ന തലമുറയിലെ കുട്ടികൾക്കൊക്കെ എന്താണ് ആരോഗ്യം, അല്ലെങ്കിൽ ഒരു ഒരു ഈ ഫോണിൻ്റെ ഒരു അഡിക്റ്റ് ആവുകയാണ്, അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ഉള്ളിൽ മാത്രമാവുകയാണ്. ഗ്രൗണ്ട് പോയി കളിക്കുമ്പോൾ നമ്മളെ ഒരു കാലത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ നാല് മണിയാവാൻ നിൽക്കാ എന്തിന് ഗ്രൗണ്ടിൽ പോയി കളിക്കാൻ. ഇപ്പോഴത്തെ ഒരു തലമുറക്ക് അത് വളരെ കുറവാണ്. അപ്പോൾ ഇതുപോലെയുള്ള അക്കാദമികളിൽ മാത്രമാണ് ഇപ്പോൾ കുട്ടികളെ കാണാൻ കഴിയുന്നത്. അല്ലാതെ ഫ്രീ ആയപ്പോൾ എൻ്റെ നാട്ടിൽ പോലും എന്തില്ല, കുട്ടികൾ വന്ന് കളിക്കുന്ന ഒരു സമ്പ്രദായം കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇത് ഈ ഗഫൂർ ഖാൻ്റെ കീഴിലുള്ള ഈ ഒരു അക്കാദമി, അപ്പോൾ എല്ലാവരും ഇതിന് ഈ നാട്ടുകാരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതാ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ മറ്റ് സംഘാടകരൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്ത് ഇത് ഒരു വർഷം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് നാൾ പോയി കഴിഞ്ഞിട്ട് ഇതൊരു നിർത്തേണ്ട ഒരു സംവിധാനം ഉണ്ടാവരുത്. ഇത് തുടർച്ചയായിട്ട് പോയിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ ബാച്ച് പോയാൽ അടുത്ത ബാച്ച് വരണം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. കോച്ച് ടീമും അതാണ്. പ്രത്യേകിച്ച് ഫസ്റ്റ് കളിക്കുന്ന എല്ലാവരും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അതേമാതിരി അവിടെ കാണാൻ വന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു ഈ ടീം എന്തായാലും കപ്പ് അടിക്കുന്നുള്ളൊരു അങ്ങനത്തെ ഒരു കളിയാണ് കളിച്ചത്. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയത് എന്താണ്, ഒരു നല്ലൊരു കോച്ചിനെ തന്നെയാണ്. ഇപ്പൊ നമ്മളെ ഇപ്പൊ നമ്മളെ ഈ ഇതിൽ ഈ ഏരിയയിൽ വെച്ചാൽ നല്ലൊരു കോച്ചിനെയാണ് കിട്ടിയത്. അപ്പൊ എന്താണ്, നിങ്ങളും എന്ത് ചെയ്യണം, അത് മുതലെടുക്കണം. അല്ലാതെ വെറുതെ പോയി വരിക എന്നുള്ളൊരു ചിന്തയല്ല. നമുക്കൊരു ഒരു ഡ്രീം ഉണ്ടാവണം, ഇന്ന് എനിക്ക് എത്തണം. ഇപ്പൊ എനിക്ക് എനിക്ക് എന്റെ കഴിവ് അറിയാവുന്നത് എന്ത്, എനിക്ക് ഫുട്ബോളിലൂടെ ഉള്ളൂ എന്തെങ്കിലും എത്തുക എന്നുള്ളതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര പാഷനായിരുന്നു എന്ത് ഫുട്ബോൾ എന്ന് പറയുന്നത്. എനിക്ക് ഫുട്ബോൾ കളിക്കണം. ഇപ്പൊ ഞാൻ ഫുട്ബോൾ കാണുമ്പോൾ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ വേൾഡ് കപ്പ് കാണുമ്പോൾ ഞാൻ വെറുതെ മനസ്സിൽ കരുതും, ആ വേൾഡ് കപ്പ് കളിക്കണം, നമ്മൾ ഇന്ത്യക്ക് വേണ്ടി കളിക്കണം, ഇന്ത്യ ഒരു കളി ഇത് കളിക്കും, വേൾഡ് കപ്പ് കളിക്കും, ഇതൊക്കെ ഒന്ന് കിട്ടുമെന്ന് കരുതിയിട്ടല്ല, ഇതൊക്കെ നമ്മളൊരു ഡ്രീമാണ്. അപ്പോൾ അതുപോലെ എനിക്ക് I S L കളിക്കണം, I league കളിക്കണം, അതൊക്കെ എൻ്റെ ഡ്രീമാണ്. അല്ലെങ്കിൽ ഞാൻ ഉറങ്ങുമ്പോഴാണെന്നുണ്ടെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ആരത്തിനും സംസാരിക്കുമ്പോഴും ആ ഞാൻ ഇൻഷാ അല്ലാ ഞാൻ അത് കളിക്കും, ഇങ്ങനെ ഒരു ഡ്രീം വേണം. അല്ലാതെ നമ്മളെ വീട്ടുകാർ നമ്മൾ പോയി അക്കാദമി പോവാ അല്ലെങ്കിൽ പോയി കളിക്കുക എന്ന് പറഞ്ഞിട്ടതല്ല. നമുക്ക് എന്താണ് നമ്മളെ കഴിവുകൾ എന്ത് ചെയ്യണം, ഇപ്പൊ നിങ്ങൾ ഈ പ്രായത്തിലൊക്കെ തിരിച്ചറിയാൻ കഴിയണം. ഇപ്പൊ ഈ ഫുട്ബോളിലൂടെ നമുക്ക് എന്തെങ്കിലും എത്തണം എന്നുണ്ടെന്ന് വെച്ചാൽ നന്നായിട്ട് എന്ത് ചെയ്യുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഗ്രൗണ്ടിൽ വന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ എന്താവും, നമുക്കും എന്ത് ചെയ്യുക, നമ്മൾ നമ്മളൊരു ഡ്രീം കാണുക, നമ്മൾ ഇന്നൊരു പൊസിഷനിലേക്ക് എത്തണം എന്നല്ല നമ്മൾ എത്തിയിരിക്കും. അപ്പൊ രണ്ട് മണിക്കൂർ രാവിലെ ഒരു മണിക്കൂർ, വൈകുന്നേരം ഒരു മണിക്കൂർ, അങ്ങനെ കുറച്ച് കുറക്കണം. എന്നിട്ട് നമ്മൾ കൂട്ടുകാരന്മാരെ കൂടി അല്ലെങ്കിൽ വീട്ടുകാരെ കൂടി കൂടുതൽ സംസാരിക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് എന്ത് ചെയ്യുക, നമുക്ക് എല്ലാ ഇതിലും ഉണ്ടാവും. നമ്മളൊരു ഫോണിന്റെ ഒരു സ്ക്രീനിന്റെ ഉള്ളിൽ മാത്രമാകുമ്പോൾ എന്താണ്, നമുക്ക് ആരോട്ടും ഒരു ബന്ധങ്ങൾ ഉണ്ടാവില്ല. ഇതിൽ ഈ കാണുന്ന റീലാണെങ്കിലും ഗെയിം ആണെങ്കിലും അതിനോട്ട് മാത്രമേ ഉള്ളൂ നമുക്കിത് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കൊരു ഫുട്ബോൾ പ്ലെയർ ആവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നന്നായിട്ട് ഫുഡ് കഴിക്കണം, സമയത്തിന് ഫുഡ് കഴിക്കണം, സമയത്തിന് ഉറങ്ങണം, വെള്ളം നല്ല കുടിക്കണം, പ്രാക്ടീസ് നന്നായിട്ട് ചെയ്യണം. കോച്ചുമാർ മറ്റുള്ളവർ ഇവിടെ വരുമ്പോൾ കറക്റ്റ് ടൈം, ഇപ്പോൾ ഒമ്പത് മണിക്കാണ് ക്യാമ്പ് എന്നുണ്ടെങ്കിൽ എട്ടേ മുക്കാലിന് നമ്മളിവിടെ എന്ത് ചെയ്യണം, ഇവിടെ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു പങ്ക്ച്വാലിറ്റി വേണം. അപ്പോൾ എല്ലാവർക്കും ഏഹ് ഇതിൽ ഏഹ് നമ്മളെ ഇന്ത്യക്ക് വേണ്ടിയിട്ടും I S എല്ലിന് വേണ്ടിയിട്ടും നമ്മുടെ ഈ നാട്ടിൽ നിന്ന്, ഈ അക്കാദമിയിൽ നിന്ന് ഉയർന്നു വരുന്ന കുറേ പ്ലേയേഴ്സുകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ അധ്യക്ഷത വഹിച്ചു. Camp chief coordinator Shameer master Manaladi, coordinator Muhsin Changaleri, coach Jaseel, സമഗ്ര ഡയറക്ടർ സഹദ് അരിയൂർ, വിവിധ സെക്ഷൻ കോർഡിനേറ്റർമാരായ മുജീബ് മല്ലിയിൽ, ഷമീർ പഴേരി, നൌഷാദ് വെള്ളപ്പാടം, ഷെരീഫ് പച്ചീരി, ഷറഫു ചേനാത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. അൽതാഫ് മല്ലിയിൽ, ഷബീർ മാസ്റ്റർ, ഷൌക്കത്ത് പുറ്റാനിക്കാട്, ഷമീർ ബാപ്പു, ജംഷാദ്, ഇർഷാദ് കൈതച്ചിറ, സഹീർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Advocate T A Siddique, Rasheed Alayan, Hussain Kolassery, Moideen master, N V Sayyid, Jafeer master തുടങ്ങിയവർ പങ്കെടുത്തു.